السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أفضل رسل الله سيدنا محمد صلى الله عليه وسلم وعلى آله وصحابه والتابعين. أما بعد. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, സമയം അതിവേഗം കൊടിഞ്ഞു പോവുകയാണല്ലോ. പരിശുദ്ധ റമദാനിലെ ഒന്നാമത്തെ 10 കഴിഞ്ഞു, അതായത് മൂന്നിലൊന്ന് കഴിഞ്ഞുപോയി. കാരുണ്യത്തിന്റെ പത്താണല്ലോ കടന്നുപോയത്. പിന്തിരിഞ്ഞു നോക്കിയാൽ കഴിഞ്ഞുപോയ സമയങ്ങളിൽ നാം എന്തൊക്കെയാണ് ചെയ്തത്, നാം എന്തൊക്കെയാണ് നേടിയെടുത്തത്? അള്ളാഹുവിന്റെ മഹാകാരുണ്യം നമ്മിലേക്ക് ഒഴുകിയെത്താൻ നാം എന്തൊക്കെ കാര്യങ്ങളാണ്, സുകൃതങ്ങളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്? നാം ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോഴിതാ നാം രണ്ടാം പത്തിലേക്ക് കടന്നിരിക്കുന്നു. മഗ്ഫിറത്തിന്റെ 10 എന്ന് പറയപ്പെടുന്ന രണ്ടാമത്തെ 10. യഥാർത്ഥത്തിൽ മഗ്ഫിറത്ത് എന്നത് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണല്ലോ. അവന്റെ ഏറ്റവും വലിയ കാരുണ്യങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് തന്നെയാണല്ലോ മഗ്ഫിറത്ത്. മഗ്ഫിറത്തും റഹ്മത്തും നരകമോചനവും ഒക്കെ എന്നും എപ്പോഴും അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില വിശേഷ സന്ദർഭങ്ങൾ ഓരോന്നിനു വേണ്ടി പ്രത്യേകമായി തിരഞ്ഞെടുത്തു എന്ന് മാത്രം. റമദാനിൽ മാത്രമല്ല, റമദാൻ അല്ലാത്തപ്പോഴും അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ മഗ്ഫിറത്തും നരകമോചനവും ഒക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില പ്രത്യേക സമയങ്ങൾ മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തതായി കാണാം. ആ സമയത്തുള്ള ചോദ്യം തിരസ്കരിക്കപ്പെടുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഓരോ രാത്രിയിലും, അത് റമദാനാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ, പാതിരാ സമയമായാൽ അള്ളാഹു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, പാപമോചനത്തിന് വേണ്ടി ചോദിക്കുന്ന ആരെങ്കിലുമുണ്ടോ എൻ്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ, ഞാൻ പുറത്തു തരാമെന്ന് പാതിരാ നേരത്ത് അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് നാം ചോദിച്ചാൽ അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും, പാപങ്ങളൊക്കെ പുറത്തു തരുക തന്നെ ചെയ്യും.
അതുപോലെ തന്നെ പ്രത്യേകമായി പാപമോചനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മാസമാണ് വിശുദ്ധ റമദാൻ. വർദ്ധമാനമായി കൊണ്ട് അല്ലാഹു തആല പാപമോചനം നൽകുന്നു. റമദാനിൽ അങ്ങനെയാണല്ലോ, അള്ളാഹു ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കും. സൃഷ്ടികളോട് ധാരാളമായി കർമ്മങ്ങൾ ചെയ്യാൻ അവൻ പറയുകയും ചെയ്യുന്നു. ഓരോ കർമ്മത്തിനും ധാരാളം അവൻ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു, പ്രതിഫലമായി, അനുഗ്രഹമായി. നാം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ഏറ്റവും വലിയ ന്യൂനത എന്നത് നാം വിശേഷപ്പെട്ട സമയങ്ങളെ ശരിയാവണ്ണം ഉപയോഗപ്പെടുത്തുന്നതിൽ ഉപേക്ഷ കാണിക്കുന്നവരാണ് എന്നതാണ്. സത്യത്തിൽ നമുക്കറിയാം നാം ഒക്കെ വലിയ പാപികളാണെന്ന്, അള്ളാഹുവാട്ടെ പാപം പൊറുക്കുന്നവനാണെന്നും പാപം പൊറുക്കാനായി അവൻ ചില പ്രത്യേക സമയങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ടെന്നും ആ സമയങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ തരാമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഇതൊക്കെ നമുക്ക് ശരിയാമറിയാം. പക്ഷേ ആ സമയത്ത് ചോദിക്കുന്നതിൽ നാം ഉപേക്ഷ വരുത്തുകയാണ്, നാം അശ്രദ്ധ കാണിക്കുകയാണ്. തികച്ചും റമദാനിലെ ഈ സമയങ്ങൾ നാം ഉപയോഗപ്പെടുത്തണം. ഈ രണ്ടാം 10 മാത്രമല്ല, വരാനിരിക്കുന്ന ഓരോ സമയങ്ങളും പ്രത്യേകമായി കൊണ്ട് ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിക്കൊണ്ടിരിക്കണം, അള്ളാഹിനോട് പൊറുക്കന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നും എപ്പോഴും ഏതവസരത്തിലും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവൻ അവന്റെ പാപങ്ങൾ അല്ലാഹു തആല പൊറുത്തു തരുമെന്നത് മാത്രമല്ല, ഏതൊരു ബുദ്ധിമുട്ടിൽ നിന്നും അവനിക്ക് രക്ഷപ്പെടാനുള്ള വഴി അവന്റെ മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. വിശുദ്ധ ഹദീസിൽ കാണാം, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരൊരുത്തൻ ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിക്കുന്നുവോ, അതായത് എപ്പോഴും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുവോ, പതിവായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുവോ, എങ്കിൽ ഏത് ബുദ്ധിമുട്ടിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവനെ അള്ളാഹു രക്ഷപ്പെടുത്തും. അവനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി അള്ളാഹു അവനിക്ക് തുറന്നു കൊടുക്കും. മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ. ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിച്ചുകൊണ്ട് പതിവായി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവൻ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവനിക്ക് അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല, അവനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നുവോ, പ്രയാസങ്ങൾ ഉണ്ടാകുന്നുവോ, ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വഴി ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ, ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു അവനിക്ക് നിശ്ചയിച്ചു കൊടുക്കും, അവനിക്ക് ഉണ്ടാക്കി കൊടുക്കും. ബുദ്ധിമുട്ടിൽ അള്ളാഹു അവനെ അകപ്പെടുത്തുകയില്ല. അവനൊരു പ്രയാസങ്ങളുടെ തീക്കുണ്ടിലാണെന്ന് വെക്കുക എങ്കിൽ പോലും ആ തീക്കുണ്ടിനകത്ത് അള്ളാഹു അവനിക്ക് തെളിനീർ നൽകും. അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഒഴുകുന്ന വെള്ളം, അല്ലെങ്കിൽ അവിടെ ഒരു നല്ല തണുപ്പും സുഖവാസവും അള്ളാഹു തആല അവനിക്ക് കൊടുക്കും. മാത്രമല്ല, ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് മാത്രമല്ല, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവനറിയാത്ത ഭാഗത്തിലൂടെ അള്ളാഹു തആല അവനിക്ക് റിസ്ഖിനെയും നൽകും. അവന്റെ ജീവിതമാർഗം, അവന്റെ ഉപജീവന മാർഗം, അവന്റെ റിസ്ക്, സമ്പത്ത് അവനിക്ക് അള്ളാഹു തആല അറിയാത്ത മാർഗത്തിലൂടെ നൽകും. ഒരിക്കലും സാമ്പത്തികമായ വിഷമം അവനിക്ക് നേരിടേണ്ടി വരികയില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇസ്തിഗ്ഫാർ മുറുകെ പിടിക്കൂ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. മഹാൻ ഒരു ദിനം ആയിരക്കണക്കിൽ ഇസ്തിഗ്ഫാർ ചൊല്ലും. അങ്ങനെ മഹാനവർകൾ ഒരു നേരത്തെ പശി അടക്കാൻ വകയില്ലാതിരുന്ന മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വലിയ ഉന്നതിയിലെത്തിയില്ലേ? പിന്നെ മഹാനവർകൾക്ക് അല്ലാഹു തആല വലിയ അധികാരങ്ങൾ കൊടുത്തില്ലേ? അപ്പൊ ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല അറിയാത്ത ഭാഗത്തിലൂടെ അവൻ നൽകിക്കൊണ്ടിരിക്കും. സമ്പത്ത് നൽകും, അധികാരം നൽകും, ഇസ്സത്ത് നൽകും, സ്ഥാനം നൽകും. അവനിക്ക് ആവശ്യമായ സന്തോഷകരമായ അവന്റെ ജീവിതത്തിലെ ആനന്ദകരമായ പലതും അവനിക്ക് അല്ലാഹു തആല കൊടുക്കും. വിശുദ്ധ ഹദീസിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിക്കണം. ഇത് റമദാനിൽ മാത്രമല്ല, എന്നും എപ്പോഴും മുറുകെ പിടിക്കേണ്ടതാണ് ഇസ്തിഗ്ഫാർ. പ്രത്യേകമായിട്ട് റമദാനിൽ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടേയിരിക്കണം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നൂഹ് നബി പറഞ്ഞതായി കാണാം, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഇസ്തിഗ്ഫാറിന്റെ മഹത്വം പറയുകയാണ്. ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ നാഥനോട് നിങ്ങൾ പൊറുക്കല്ല ചോദിക്കൂ.
ഇന്നഹു കാന ഗഫാറ, നിശ്ചയം അവൻ പുറത്തു തരും. ഇസ്തിഗ്ഫാറിനെ തേടിയാൽ അവൻ ധാരാളമായി നിങ്ങൾക്ക് പുറത്തു തരും. എത്ര വലിയ പാപിയാണെങ്കിലും നിങ്ങളുടെ പാപം അള്ളാഹു പുറത്തു തരും. മാത്രമല്ല യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് നല്ല മഴ വർഷിപ്പിച്ചു തരും. വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവുകയില്ല, നല്ല മഴ വർഷിപ്പിച്ചു തരും. അത് മാത്രമല്ല വയുംദിദുക്കും ബി അംവാലി, നിങ്ങൾക്കവൻ സമ്പത്ത് നൽകി നിങ്ങളവൻ സഹായിക്കും. വ ബനീന, നല്ല മക്കളെ നൽകും, നല്ല സമ്പത്ത് നിങ്ങൾക്ക് നൽകും. മാത്രമോ വയജഅല്ലക്കും ജന്നാത്തിൻ, നിങ്ങൾക്ക് നല്ല തോട്ടങ്ങൾ, കൃഷിയിടങ്ങൾ, തോട്ടങ്ങൾ അല്ലാഹു തആല നൽകും. വയജഅല്ലക്കും അൻഹാറ, നിങ്ങൾക്ക് നല്ല ഒഴുകുന്ന വെള്ളങ്ങളും അല്ലാഹു തആല നൽകും. ഒഴുകിപ്പോകുന്ന വെള്ളങ്ങളുള്ള തോടുകളും പുഴകളും അല്ലാഹു തആല നിങ്ങൾക്ക് നൽകും. അങ്ങനെ എല്ലാ നിലക്കുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ സുഭിക്ഷതയ്ക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെയും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ അള്ളാഹു നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു തആല ചോദിക്കാണ്, മാലക്കും ലില്ലാഹി വഖാറ, ഇങ്ങനെയൊക്കെ ഗുണങ്ങൾ ഈ ഇസ്തിഗ്ഫാറിലുണ്ടായിട്ടും മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, മാലക്കും ലാ തർജൂന ലില്ലാ, എന്തേ അള്ളാന്റെ പക്കൽ നിന്നുള്ള ഈ മഹത്തായ ഈ പോരിശകളൊക്കെ, ഈ ശ്രേഷ്ഠതകളൊക്കെ, ഈ പ്രതിഫലങ്ങളൊക്കെ, ഈ ഗുണങ്ങളൊക്കെ എന്തേ നിങ്ങൾ ആഗ്രഹിക്കാത്തത്? അങ്ങനെ ആഗ്രഹിച്ചിട്ട് എന്തേ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലാത്തത്? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, അള്ളാഹുവിന്റെ ഈ മഹത്വത്തെ എന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കുന്നില്ല? എന്തുകൊണ്ട് ഇതിനെ നിങ്ങൾ മുറുകെ പിടിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അത് ആഗ്രഹിക്കുന്നില്ല, മോഹിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ചോദിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നാം ഇസ്തിഗ്ഫാറിനെ മുറുകെ പിടിക്കണം. ഇസ്തിഗ്ഫാർ മുറുകെ പിടിച്ചാൽ ഒരിക്കലും ശിക്ഷ നമുക്കുണ്ടാവുകയില്ല. ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് ഒരു ശിക്ഷയും കിട്ടുകയില്ല, ഉണ്ടാവുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ജനങ്ങൾ ഇസ്തിഗ്ഫാർ ചെല്ലുന്ന കാലത്തോളം അല്ലാഹു അവരെ ശിക്ഷിക്കൂല എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. സൂറത്തുൽ അൻഫാലിൽ മാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ അല്ലാഹു ശിക്ഷിക്കൂല. അപ്പൊ ഇസ്തിഗ്ഫാർ അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ശിക്ഷ കിട്ടൂല, സമ്പത്ത് കിട്ടും, വിഷമങ്ങൾ ഉണ്ടാവൂല. ഇതെല്ലാം വലിയ വലിയ അനുഗ്രഹങ്ങളാണല്ലോ. ശിക്ഷയില്ല, വിഷമങ്ങളില്ല, റിസ്ക് വിശാലമാകും, അള്ളാഹു മഴ വർഷിപ്പിക്കും, തോട്ടങ്ങൾ നൽകും, കൃഷിയിടങ്ങൾ നൽകും, സമ്പാദ്യങ്ങൾ ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് നാം ഇതൊന്നും ചോദിച്ചു വാങ്ങുന്നില്ല? എന്തുകൊണ്ട് നാം ഇസ്തിഗ്ഫാർ ചെല്ലുന്നില്ല? ഇങ്ങനെയായാൽ പോരാ. ഈ വിശുദ്ധ ramadan അതിനുള്ള മാസം കൂടിയാണ്, പ്രത്യേകമായ മാസം കൂടിയാണ്. ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചും നരകവിമോചനം തേടിയും സ്വർഗപ്രവേശനം തേടിയും സുകൃതങ്ങൾ ചെയ്തും ദുആ ചെയ്തും നിസ്കരിച്ചും വ്രതമനുഷ്ഠിച്ചും കൊണ്ട് അള്ളാഹുവിലേക്ക്, അവന്റെ സാമീപ്യം സിദ്ധിക്കുന്നതിലേക്ക് നാം ഉണർന്ന് നിൽക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും വേണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.